അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Firoz Kunnamparambil ആണ്. ഞാൻ ആ ക്യാപ്ഷനിൽ പറഞ്ഞതുപോലെ കോഴിക്കോട് MEITRA HOSPITAL-ിൽ 4.5 ലക്ഷം രൂപയ്ക്ക് കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കൊടുക്കാമെന്നുള്ള ഒരു കാര്യം ഇന്ന് ഹോസ്പിറ്റലിൽ ബന്ധപ്പെട്ട ആളുകൾ ഞാനുമായിട്ട് അതവരൊരു ഉറപ്പ് തന്നിട്ടുണ്ട്. അത് നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. കാരണം കഴിഞ്ഞ ദിവസം എൻ്റെ നാട്ടിൽ കൊല്ലങ്കോടുള്ള ഒരു 12 വയസ്സുള്ള ഒരു പെൺകുട്ടി, ആ കുട്ടിയുടെ കിഡ്നി മാറ്റിവെക്കാൻ 15 ലക്ഷം രൂപ വേണം എന്നും പറഞ്ഞിട്ട് അവരൊരു നോട്ടീസ് വരെ അടിച്ചിട്ട് അതിൻ്റെ കമ്മിറ്റിയുടെ ബന്ധപ്പെട്ട ആളുകൾ എൻ്റെ വീട്ടിലേക്ക് വന്നിരുന്നു. അപ്പം ഞാൻ അവരോട് പറഞ്ഞത്, ബ്ലഡ് റിലേഷനിലുള്ള, അതായത് കുടുംബാംഗങ്ങളാണ് കിഡ്നി കൊടുക്കുന്നതെങ്കിൽ, കാരണം ആ കുട്ടിക്ക് കിഡ്നി കൊടുക്കുന്നത് ആ കുട്ടിയുടെ അമ്മയാണ്. അപ്പം ഞാൻ അവരോട് പറഞ്ഞത്, കുടുംബാംഗങ്ങളാണ് കിഡ്നി കൊടുക്കുന്നതെങ്കിൽ, ബ്ലഡ് റിലേഷനുള്ള ആരെങ്കിലുമാണ് കൊടുക്കുന്നതെങ്കിൽ ഇത്ര ചാർജ് ഇല്ല, 15 ലക്ഷമോ അല്ലെങ്കിൽ 10 ലക്ഷം രൂപയൊന്നുമില്ല. കേരളത്തിലെ പല ആശുപത്രികളും 4 ലക്ഷത്തിനും 5 ലക്ഷത്തിനൊക്കെയാണ് ചെയ്യുന്നത് എന്നവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് അല്ല, ഇത്ര വരുന്നുണ്ട് എന്നാണ്. അപ്പം തന്നെ ഞാൻ ഇക്ര ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ നമ്മുടെ തണലിൻ്റെ ഇദ്രീസ് ഡോക്ടറുമായിട്ടൊക്കെ ബന്ധപ്പെട്ടു. ഡോക്ടർ എന്നോട് പറഞ്ഞ് 4.5 ലക്ഷം രൂപയ്ക്ക് നമ്മൾ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞ് അവരെ ഇക്ര ഹോസ്പിറ്റലിൽ കണക്ട് ചെയ്തു. കാരണം ആ കുടുംബത്തിന്റെ കയ്യിൽ 3.5 ലക്ഷം രൂപ ഉണ്ടായിരുന്നു, 1 ലക്ഷത്തിന്റെ കുറവാണ് അവരുടെ കയ്യിലുള്ളത്. അപ്പൊ അത് അവരും ഏതെങ്കിലും രീതിക്ക് തന്നെ അവരത് ചെയ്യാന്ന് പറഞ്ഞ് അങ്ങനെ ആ ഹോസ്പിറ്റലിൽ കണക്ട് ചെയ്ത് 4.5 ലക്ഷം രൂപയ്ക്ക് നമ്മളതാക്കി കൊടുത്തു. പിന്നീട് ആ കുടുംബത്തിന് സർജറി കഴിഞ്ഞാൽ താമസിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം വേണം. അപ്പോൾ കോഴിക്കോടുള്ള കെയർ ഹോം എന്ന് പറയുന്നൊരു സ്ഥാപനമുണ്ട്. സൗജന്യമായിട്ട് അവർ അവിടെ താമസ സൗകര്യം, ഭക്ഷണവും അതുപോലെ തന്നെ ഇവരെ ഈ കെയർ ഹോമിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനും കൊണ്ടുവരാനുള്ള യാത്രാ സൗകര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അവരുമായിട്ടും സംസാരിച്ചപ്പോൾ അവരുടെ, അതായത് 4.5 ലക്ഷം രൂപയ്ക്ക് 15 ലക്ഷം രൂപ വേണം എന്ന് പറഞ്ഞ് നിന്ന ആളുകൾക്ക് 4.5 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ കണക്ട് ചെയ്തിട്ട് ഈ കാര്യങ്ങൾ ചെയ്യിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഇന്ന് നമ്മുടെ കോഴിക്കോടുള്ള MEITRA HOSPITAL-ിൽ 1-2 രോഗികളുടെ കാര്യവുമായി ഞാൻ ചെന്നപ്പോൾ ബന്ധപ്പെട്ട അധികൃതരോട് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു. കാരണം പല ഭാഗങ്ങളിലും ഈ രോഗികളുടെ കയ്യിൽ നിന്നും അമിതമായിട്ട് ചാർജ് വാങ്ങിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ തിരുവനന്തപുരത്തുള്ള ഒരു കേസിന് നമ്മൾ 1 ലക്ഷം രൂപ സഹായം കൊടുത്തിരുന്നു. അവർ തിരുവനന്തപുരത്ത് അമ്മയാണ് ഡോണർ, എന്നിട്ട് പോലും അവരുടെ കയ്യിൽ നിന്ന് 12 ലക്ഷമാണ് തിരുവനന്തപുരത്തെ ഒരു ഹോസ്പിറ്റല് ബ്ലഡ് റിലേഷനുള്ള രോഗിയുടെ കിഡ്നി മാറ്റിവെക്കാൻ വേണ്ടി വാങ്ങിച്ചത്. അതായത് ഈ കോഴിക്കോട് മലപ്പുറം ഭാഗത്തിന്റെ മറ്റു ജില്ലകളിലേക്ക് കടന്നാൽ, തൃശ്ശൂർ, എറണാകുളം, തിരുവനന്തപുരം ഭാഗങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ 10ഉം 15 ലക്ഷം രൂപയൊക്കെയാണ് ബ്ലഡ് റിലേഷനുള്ള കുടുംബത്തിലെ അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ ആണ് കിഡ്നി കൊടുക്കുന്നതെങ്കിൽ പോലും അവിടുത്തെ ഹോസ്പിറ്റലുകൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു ശരിക്കും പറഞ്ഞാൽ വലിയൊരു സംഖ്യയാണ്, കൊള്ളയാണ്. കാരണം ബ്ലഡ് റിലേഷനുള്ള ആളുകൾക്കുള്ള സർജറി നമ്മുടെ കോഴിക്കോടും മലപ്പുറത്തൊക്കെ ഈ പറഞ്ഞ 3.5 ലക്ഷത്തിനും 4 ലക്ഷത്തിനും 4.5 ലക്ഷത്തിനും 5-നൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ ഒന്നും രണ്ടും ഇരട്ടി കൂടുതൽ വാങ്ങിക്കൊണ്ട് മറ്റു ജില്ലകളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇത് കാണുന്ന ഏറ്റവും അർഹതപ്പെട്ട പാവപ്പെട്ട കിഡ്നി രോഗികളായ ആളുകൾക്ക് ഒരു വലിയ രീതിയിലുള്ള അനുഗ്രഹമാകുന്ന അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഇപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പൊ എനിക്കിത് പറയാനുള്ളത്, ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും കഴിയുന്നത് പോലെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ നാട്ടിൽ കിഡ്നി രോഗികളുണ്ടെങ്കിൽ അവർക്ക് കിഡ്നി കൊടുക്കാൻ അവരുടെ അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ ബ്ലഡ് റിലേഷനുള്ള ആരെങ്കിലും തയ്യാറാകുന്നുണ്ടെങ്കിൽ അത്തരം ആളുകളെ ഈ പറയുന്നത് പോലെ കോഴിക്കോടുള്ള മൈത്ര ഹോസ്പിറ്റലിലേക്ക് നിങ്ങൾ വിട്ടുകഴിഞ്ഞാൽ 4.5 ലക്ഷം രൂപയുടെ പാക്കേജിൽ, അതായത് അഡ്മിറ്റായി ഡിസ്ചാർജ് ആവുന്നത് വരെ 4.5, അതായത് മറ്റു ചെലവുകളൊന്നുമില്ലെങ്കിൽ 4.5 ലക്ഷം രൂപയുടെ പാക്കേജിൽ ചെയ്തു തരാമെന്ന് ഇന്ന് എന്നോട് ഉറപ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. നിങ്ങളെല്ലാവരും ഈ വീഡിയോ മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. ഒരുപാട് ആശുപത്രികൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, ഇക്രയിൽ ചെയ്യുന്നുണ്ട്, മിംസിൽ ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരുപാടുണ്ട്. പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നിർബന്ധമായിട്ടും 4.5 ലക്ഷം രൂപയ്ക്ക് ഞങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കേസുകൾ, ഇത്തരത്തിലുള്ള രോഗികൾ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ നിങ്ങൾ കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെടുക. ഇനി അവിടുത്തെ നമ്പർ വേണ്ട, അതല്ലെങ്കിൽ ഡോക്ടറുടെ നമ്പർ ഉണ്ടോ, അവിടുത്തെ PROയുടെ നമ്പർ ഉണ്ടോ, വേറെ ആരുടെയെങ്കിലും നമ്പർ ഉണ്ടോ, തരൂ വിളിച്ച് ചോദിക്കട്ടെ എന്നുള്ള കാര്യമൊന്നും വേണ്ട. നിങ്ങൾ നേരെ അങ്ങോട്ട് പോവുക. Firoz Kunnamparambil ലൈവിൽ 4.5 ലക്ഷം രൂപയ്ക്ക് ബ്ലഡ് റീലേഷൻ ആണെങ്കിൽ നിങ്ങൾ അതിന്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും എന്നുള്ള ഒരു വീഡിയോ കണ്ടു എന്ന് മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി. മനസ്സിലായിട്ടുണ്ടോ? അതായത് ഗ്രൂപ്പ് മാച്ച് ആയിരിക്കണം, ബ്ലഡ് റിലേഷനുള്ളതായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അവിടെ അത് 100% ചെയ്ത് തരാമെന്ന് പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ സൗകര്യം നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലിയിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെ പ്രയാസം അനുഭവിക്കുന്ന കിഡ്നി രോഗികളുണ്ടെങ്കിൽ അവരിലേക്ക് എത്തിക്കുക. ഇത്ര മാത്രമാണ് പറയാനുള്ളത്. എന്നാൽ പിന്നെ കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിൽ ഇതേ റേറ്റിൽ മാറ്റാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അബ്ദുൽ ഗഫൂർ കാര്യങ്ങളൊക്കെ. എന്നാൽ പിന്നെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.